പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടൂറിസം കേന്ദ്രമായ പരുന്തുംപാറയിൽ കുതിരസവാരി ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശത്ത് കുതിരസവാരി ഉൾപ്പെടെയുള്ള സവാരികൾ ഏർപ്പെടുത്താനും ആലോചിച്ചു വരുന്നതായി പ്രസിഡന്റ് പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്നെത്തിച്ച രണ്ട് കുതിരകളാണ് ഇപ്പോൾ സവാരിക്കായി ഇവിടെ ഉപയോഗിച്ചു വരുന്നത്. ടൂറിസ്റ്റുകളുടെ പ്രതികരണത്തിനനുസരിച്ച് കൂടുതൽ കുതിരകളെ എത്തിക്കുന്ന കാര്യവും ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം വികസനം പദ്ധതിയുടെ ആലോചനയിലുണ്ട്. പരുന്തുംപാറ കൂടാതെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം, ബീർ മുഹമ്മദ് ഖബർസ്ഥാൻ, അമ്മച്ചിക്കൊട്ടാരം, മദാമക്കുളം, പള്ളിക്കുന്ന് CSI ദേവാലയം തുടങ്ങിയ പ്രദേശത്തും കുട്ടികൾക്കടക്കം സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിൽ കുതിരവണ്ടി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ പീരുമേട് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡംഗം എ രാമൻ അധ്യക്ഷത വഹിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman A J Thomas സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ കുതിരസവാരിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ സഫാരി മാധ്യമപ്രവർത്തകൻ ജിക്കോ വളവിൽ നടത്തി. സഞ്ചാരികൾക്ക് പ്രാപ്യമായ രീതിയിൽ 150 രൂപ നിരക്കിലാണ് കുതിരസവാരി ഒരുക്കിയിരിക്കുന്നത്. യോഗത്തിൽ വാർഡംഗങ്ങളായ പി എബ്രഹാം, സബീന താഹ, ബീന ജോസഫ്, പൊതുപ്രവർത്തകരായ സി ആർ സോമൻ, വൈ എം ബെന്നി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി നാട്ടുകാരും വിനോദസഞ്ചാരികളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.